ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും വരും വീക്കിലെ ഒരു തകർപ്പൻ പ്രൊമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ആദർശം നയനയാണെങ്കിൽ ചന്തുമോളെയും ഒരുക്കിക്കൊണ്ട് ഭയങ്കര സന്തോഷത്തോടെ ഇരിക്കുക. എന്തായാലും നമുക്ക് ഡ്രസ്സൊക്കെ എടുത്ത് ഒന്ന് അടിച്ചു പൊളിച്ച് കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തിട്ട് വരാം അല്ലേ നയനെ? ആ അതെ ആദർശേട്ടാ, മോൾക്കും അതൊരു സന്തോഷവും. അമ്മേ അപ്പോൾ ഡ്രസ്സ് എടുക്കുമ്പോൾ അമ്മയ്ക്ക് എടുക്കുമോ? പിന്നെ എടുക്കാതിരിക്കുവോ? അമ്മയ്ക്ക് എടുക്കൂലേ? അമ്മ പാവമല്ലേ? അപ്പൊ ഈ അമ്മയോ? ഈ അമ്മയും പാവാ എന്നൊക്കെ നമ്മുടെ ചന്തുമോള് പറയുക. ഇതെല്ലാം കേട്ടതും നയനയ്ക്ക് ഭയങ്കര സന്തോഷമായി. അമ്പടി കാന്താരി, അപ്പൊ എല്ലാവരും പാവം, അച്ഛനോ? അച്ഛനും പാവ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്തുമോൾ ഇങ്ങനെ നിൽക്കുക. ആ ഇപ്പൊ എൻ്റെ മോള് സുന്ദരിയായിട്ടുണ്ട്, എന്നാ പിന്നെ നമുക്ക് പോകാം എന്നും നയന അത് കേട്ടതും ആ പോകാമേ എന്നും പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ പോകാനായിട്ട് റെഡിയൊക്കെ ആയിക്കൊണ്ടിരിക്കുക. ഈ സമയം മുത്തശ്ശനും മുത്തശ്ശിയും താഴെ ഇരിപ്പുണ്ട്. അപ്പോഴാണെങ്കിൽ നമ്മുടെ നയനയും ആദർശം കൊച്ചിനെയും കൊണ്ട് ഇറങ്ങി വരിക. അല്ല നിങ്ങളെങ്ങോട്ട് പോവുക? ഞങ്ങള് ഓണമല്ലേ അച്ഛാ, ഓണക്കോടി എടുക്കാന്ന് വിചാരിച്ച് ഇറങ്ങിയതാ. ആ അതെന്തായാലും നന്നായി മക്കളെ, നിങ്ങൾ മൂന്നുപേരും കൂടെ പോയിട്ട് വാ. എന്തായാലും മോക്ക് ഇഷ്ടമുള്ളതൊക്കെ മേടിച്ചോട്ടോ, മുത്തശ്ശനും മേടിച്ചു തരാം, മോക്ക് എന്താ വേണ്ടെന്ന് വെച്ചാ. ശരി എന്നും ചന്തുമോള് തലയാട്ടുക. ഇത് കണ്ടോണ്ട് അഭി അവിടെ നിൽക്കുക. ഓ നാശം, ഈ പിശാചിനെയും കൊണ്ട് ഇവരെന്തിനാ ഇങ്ങനെ നടക്കുന്നതെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. ഇതിനെ ആ അനഘയുടെ അടുത്ത് തന്നെ വിട്ടുകൂടെ ഇവർക്ക്? വല്ലാത്തൊരു കഷ്ടമാ, എന്തൊരു കഷ്ടമാ ഇവരുടെ കാര്യം. ഹോ, എവിടെയോ വലിഞ്ഞു കയറി കിടന്ന കുഞ്ഞിനെ എടുത്തു കൊണ്ട് നടക്കുക എന്നൊക്കെ പറഞ്ഞ് മനസ്സിലിങ്ങനെ ചിന്തിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം ആദർശ് മുത്തശ്ശൻ എന്തായാലും മേടിക്കണോ? ഏയ് എനിക്കൊന്നും വേണ്ട മോനെ, വയസ്സായില്ലേ, ഇനി ഓണമൊക്കെ എന്തോരം ഉണ്ടെന്ന് ആര് കണ്ടു. അതൊന്നും പറയണ്ട, മുത്തശ്ശന് ഇനി ഒരുപാട് ഓണമുണ്ട്. ദേ ഈ ചന്തുമോള് വലുതായി ഡോക്ടറൊക്കെ ആവുന്നത് മുത്തശ്ശന് കാണണ്ടേ? കാണിച്ചു കൊടുക്കില്ലേ മോളെ? കാണിച്ചു കൊടുക്കും. ഈ ചന്തുമോള് വലുതായി ഡോക്ടറാവും, മുത്തശ്ശനെ നോക്കും, മുത്തശ്ശന്റെ അസുഖം മാറ്റും. ആഹാ അച്ചോടാ ഇങ്ങ് വന്നേ എന്നും പറഞ്ഞ് ചന്തുമോൾക്ക് കവളത്തൊരു ഉമ്മയൊക്കെ കൊടുത്ത് നമ്മുടെ മുത്തശ്ശൻ സന്തോഷത്തോടെ ഇങ്ങനെ ചിരിക്കുക. ഈ സമയം മുത്തശ്ശനും മുത്തശ്ശനും ഇരിക്കുമ്പോൾ അതിനെ ആദർശം അങ്ങ് പോവുകയാണ്. അപ്പോഴേക്കും നവ്യയും അങ്ങോട്ട് വരും. എന്താടാ അഭി, നീ എന്താ നോക്കി നിൽക്കുന്നേ? ഓണമാ. എന്നിട്ടും ആ അവളെയും ചുമന്നുണ്ടാ നടക്കുന്ന രണ്ടും കൂടെ. അവരെന്തെങ്കിലും ചെയ്യട്ടെ, നമ്മളെന്തൊക്കെ പറഞ്ഞാലും അവര് നന്നാവാൻ പോകുന്നില്ല. അപ്പൊ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളെന്തോരം ഉപദേശിച്ചു, എൻ്റെ അനിയത്തിക്ക് ഭ്രാന്ത് പിടിച്ച് നടക്കുക. അതുകൊണ്ട് ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, അവൾ എന്തെങ്കിലും ചെയ്തിട്ട് പോട്ടെ, നമ്മൾ അതിൽ ഇടപെടാൻ നിൽക്കണ്ടാവി. അത് കേട്ടതും എന്നാലും എനിക്ക് സഹിക്കുന്നില്ല നയനെ, സോറി നവ്യയെ, എന്തൊക്കെയായാലും നമ്മുടെ മോൻ ഇവിടെ ഉള്ളതല്ലേ, അവനൊരു ഓണക്കോടി എടുത്തോണ്ട് വരാലോ. ഓണക്കോടി അവരെടുക്കാൻ പോണതല്ലേ ഉള്ളൂ, വരട്ടെ. എടുത്തോണ്ട് വരികയാണെങ്കിൽ കുഴപ്പമില്ല, എടുത്തോണ്ട് വന്നില്ലെങ്കിലാണ് എൻ്റെ സ്വഭാവം മാറാൻ പോകുന്നത്.
പിന്നെ അനിയത്തിയാണെന്നൊന്നും ഞാൻ നോക്കില്ല, അവൾക്ക് ഞാൻ നല്ല മറുപടി തന്നെ കൊടുക്കും. പിന്നെ എൻ്റെ കുഞ്ഞിനെ തൊടാൻ പോലും അവളെ ഞാൻ അനുവദിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നവ്യ ദേഷ്യപ്പെട്ട് അങ്ങ് പോവുക. ഈ സമയം അഭി അങ്ങോട്ട് ചെല്ലുമ്പോൾ മുത്തശ്ശൻ, എടാ നീ എങ്ങോട്ട് പോവുക? ഞാനും ജ്വല്ലറിയിലേക്ക് പോവുക മുത്തശ്ശ. ആ ജ്വല്ലറിയിലൊക്കെ പോകുന്നത് കൊള്ളാം, നല്ല രീതിയിലൊക്കെ ജ്വല്ലറി നോക്കി നടത്തിക്കോണം കേട്ടല്ലോ. മുത്തശ്ശ എന്താ ഇത്, എന്തിനാ എന്നെ ഇങ്ങനെയൊക്കെ പറയുന്നേ? ഞാൻ നല്ല രീതിയിൽ തന്നെയാ മുന്നോട്ട് കൊണ്ടുപോകുന്നത് ജ്വല്ലറി. ഇവിടെ ചിലരുണ്ട്, അവരൊക്കെ കുടുംബത്തിന്റെ പേര് നശിപ്പിക്കാൻ ഓരോന്ന് ചെയ്തിട്ടും മുത്തശ്ശൻ അതിനൊന്നും കുറ്റം പറയുന്നില്ല. ഞാൻ എന്തെങ്കിലും ചെയ്താലാ മുത്തശ്ശന് കുറ്റം. ആ അതൊക്കെ അവിടെ ഇരിക്കട്ടെ, നീ ഇപ്പൊ പറഞ്ഞതങ്ങ് കേട്ടാ മതി. ഓണമായിട്ട് നമ്മുടെ ജ്വല്ലറിയുടെ പേര് നീയായിട്ട് കളഞ്ഞു കുളിക്കരുത്. വിത്തൗട്ട് ബില്ലിൽ ഒരാൾക്ക് പോലും സ്വർണം കൊടുത്തു പോകരുത് കേട്ടല്ലോ. ബില്ലില്ലാതെ സ്വർണം കൊടുത്തെന്നങ്ങനെ ഞാൻ അറിഞ്ഞാ പിന്നെ നീ ഈ പടിയുടെ പുറത്താ. അത് കേട്ടതും, ഇല്ല മുത്തശ്ശ, അന്ന് എനിക്കൊരു അബദ്ധം പറ്റിയതാ, ഇനി അങ്ങനെയൊന്നും സംഭവിക്കില്ല മുത്തശ്ശ, എന്തായാലും ഞാൻ ഇനി അങ്ങനെയൊന്നും കൊടുക്കില്ല. ആ അങ്ങനെ കൊടുക്കാതിരുന്നാ നിനക്ക് കൊള്ളാം, പൊയ്ക്കോ എന്ന് മുത്തശ്ശൻ അബിയെ ആട്ടി പയക്കുക. അവന് മാത്രം ഓരോന്ന് പറഞ്ഞ് അവനെ മാത്രം തലയിൽ വെച്ചുകൊണ്ട് നടക്കുക. ഞാൻ ഈ വീട്ടിൽ ആരുമല്ലല്ലോ, അനാഥയായ ജലജയുടെ മകൻ എന്നും അനാഥ തന്നെ. എൻ്റെ തലയിലാ കുറ്റം മുഴുവനും. പരട്ട കിളവാ, വിത്തൗട്ട് ബില്ലിൽ താനറിയാതെ സ്വർണം കൊടുക്കാൻ എനിക്കറിയാം, അങ്ങനെ കൊടുത്ത് ലാഭം ഉണ്ടാക്കുകയും ചെയ്യും ഞാൻ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അഭി ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നയനയെയും ആദർശിനെയുമാണ്. രണ്ടുപേരും ഭയങ്കര സന്തോഷത്തോടെ കടയിലൊക്കെ ഇങ്ങനെ പോയി തുണിയെടുക്കാനായിട്ട് നിൽക്കുക. അപ്പോൾ അനാമികയാണെങ്കിൽ കാമുകനെ വിളിച്ച് പറയുകയും ചെയ്തല്ലോ, നമുക്ക് ഡ്രസ്സ് എടുക്കാൻ പോവാടാന്നൊക്കെ. അപ്പോൾ അനാമികയുടെ കാമുകനും പോകാനായിട്ട് റെഡിയായിട്ട് തന്നെ നിൽക്കുക. അനാമികയെ വിളിക്കുകയും ചെയ്യണം. അപ്പോൾ അനാമിക അങ്ങോട്ട് ചെല്ലുകയും ചെയ്യുക. ഈ സമയം ഡ്രസ്സ് എടുത്തോണ്ടിരിക്കുന്ന സമയത്ത് ചന്തുമോക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ നയന മേടിച്ചു കൊടുക്കുക. മോൾക്ക് ഏത് ഡ്രസ്സാണ് വേണ്ടതെന്ന് വെച്ച് സെലക്ട് ചെയ്തോ, അമ്മ പൈസ കൊടുക്കൂട്ടോ എന്നൊക്കെ പറയാം. അപ്പം ചന്തുമോള്, എനിക്ക് കുറേ ഒന്നും വേണ്ട അമ്മേ, ഇപ്പോൾ ഒരുപാടുണ്ടല്ലോ, കുറച്ച് മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മോള് എന്ത് വേണമെങ്കിലും മേടിച്ചോ എന്നൊക്കെ പറഞ്ഞ് നയന ഇങ്ങനെ പറയുക. അതൊക്കെ കേട്ടതും ചന്തുമോള് ഇഷ്ടമുള്ള ഡ്രസ്സൊക്കെ ഇങ്ങനെ നോക്കുക. അപ്പൊ നയനയും ചന്തുമോളുടെ കൂടെ നോക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ ഡ്രസ്സൊക്കെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് നയനയുടെ കണ്ണിലേക്ക് ആ കാഴ്ച പെടുക. അതെ, തുണിക്കടയിലേക്ക് ദേ വരുന്നു അനാമികയും അനാമികയുടെ കാമുകനും. ആദർശേട്ടാ ആദർശേട്ടാ ദേ അങ്ങോട്ട് നോക്കിയേ. അത് കേട്ടതും ആദർശ് നോക്കുക. അവളും അവളുടെ കാമുകനും കൂടെ വന്നിരിക്കുവാ നയനെ, നമുക്ക് അങ്ങോട്ട് മാറി നിൽക്കാം, എന്തായാലും നോക്കാം രണ്ടെണ്ണം എന്താ ചെയ്യുന്നതെന്ന്. അങ്ങനെ അവർ രണ്ടുപേരും അവിടെ നിന്ന് മാറുക. ഈ സമയമാണെങ്കിൽ അനാമികയും ആ ചെറുക്കനും കൂടെ വന്നിട്ട് ഡ്രസ്സൊക്കെ എടുത്തോണ്ടിരിക്കുക. എടാ നിനക്ക് എന്ത് ഡ്രസ്സ് വേണമെങ്കിലും എടുത്തോ, അനന്തപുരിയിലെ കാശ് കയ്യിലുള്ളതുകൊണ്ട് എത്ര പൊടിച്ചാലും ഒരു കുഴപ്പമില്ല. ഞാൻ അവിടെ നിന്ന് എന്ത് ചോദിച്ചാലുമേ എനിക്ക് വാരി കോരി അങ്ങ് തരും. അതുകൊണ്ടേ എനിക്കിപ്പോ ഒരു പ്രശ്നവും ഇല്ലടാ, പൈസയ്ക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല.
അത് കേട്ടതും ആദർശ് അങ്ങ് ഞെട്ടുക. അവളുടെ പറച്ചിൽ കേട്ടോ നയനെ, അനന്തപുരിയിലെ പണമായതുകൊണ്ട് എത്ര വേണേലും ചെലവാക്കാന്ന്. അവളുടെ കാമുകന് തുണി മേടിച്ചു കൊടുക്കാനുള്ളതല്ലേ അനന്തപുരിക്കാരുടെ കാശ്. അതിനു വേണ്ടിയാണല്ലോ ആദർശേട്ടാ അവള് കൂടെ കൂടിയിരിക്കുന്നത്. അവളെ ഒന്നും കണ്ണുഅടച്ച് വിശ്വസിക്കരുത് ആദർശേട്ടാ. അവളൊക്കെ വലിയ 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 ക്രിമിനലുകളാ. ക്രിമിനൽ ലിസ്റ്റിൽ പെടുത്തിയിട്ട് അവളെയൊക്കെ അങ്ങ് കൊല്ലണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയന ഇങ്ങനെ നിൽക്കുക. എടാ എന്തായാലും ദേ ഞാനിപ്പോ ഭയങ്കര സന്തോഷത്തിലാ. അവിടെ ഇരിക്കുന്നവന്റെ കൂടെ ഇരിക്കുന്നതിനേക്കാൾ നല്ലത് നിന്റെ കൂടെ ചുറ്റി കറങ്ങുന്നതാ. എന്തായാലും നമുക്കിന്ന് കുറച്ച് അടിച്ചു പൊളിച്ചൊക്കെ പോകാം. അത് കേട്ടതും അതേടി ഞാനും വരാം, ഞാനും അത് തന്നെ ആലോചിക്കുമായിരുന്നു. നിന്റെ കൂടെ കുറച്ചു നേരം കറങ്ങി നടക്കണം, നിന്നോടൊത്ത് സമയം ചെലവഴിക്കണം എന്നൊക്കെ. അത് കേട്ടതും നമ്മുടെ അനാമിക ഇങ്ങനെ ചിരിക്കുക. അവനെ ഇന്നലെ ഞാൻ ബെൽറ്റ് കൊണ്ട് അടിച്ചല്ലോ, അപ്പോഴേ അവൻ്റെ കൈയും കാലൊക്കെ ചുമന്ന് കിടക്കുക. എൻ്റെ കലി മുഴുവനും ഞാൻ അവൻ്റെ മേലെ തീർത്തു. അവൻ ഏതവളുമാരുടെ കൂടെ പോയാലും എനിക്കൊരു പ്രശ്നവും ഇല്ല. പക്ഷേ ഞാൻ അവനെ തല്ലിയത് എന്തിനാണെന്നറിയാമോ? എനിക്കല്ലെങ്കിലേ ചെറിയൊരു അവനോട് ദേഷ്യമുണ്ട്. അവൻ കാരണമാ ഇന്ന് ഞാൻ ഇത്രയൊക്കെ അനുഭവിക്കുന്നത്. എന്തായാലും അവൻ എന്നെ ഉപേക്ഷിച്ചാലും നന്ദുവിനെ ഒരിക്കലും അവൻ കല്യാണം കഴിക്കാൻ ഞാൻ സമ്മതിക്കില്ലടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നിൽക്കുക. അപ്പോ നയന, കേട്ടോ ആദർശേട്ടാ, അവളുടെ മനസ്സിലിരിപ്പ് കേട്ടോ, അവള് പറയുന്നത് മുഴുവനും കേട്ടോ. നന്ദുവിനെ കല്യാണം കഴിക്കാൻ സമ്മതിക്കില്ല എന്ന് ഇവള് തീരുമാനിച്ചു കഴിഞ്ഞു. ഇവള് ഇവിടെ നമ്മുടെ വീട്ടിൽ നിന്ന് പോന്ന് ഇവനെ കല്യാണം കഴിക്കുമെന്ന്. പിന്നെ അനിയുടെ ജീവിതത്തിലേക്ക് ആര് വന്നാലും ഇവൾക്കെന്താ? അതുകൊണ്ടാ നയനെ പറഞ്ഞത്, എൻ്റെ അനിയനൊരു പാവാ, അവനൊരു പാവം ആയതുകൊണ്ടാ ഇവളിങ്ങനെ നിൽക്കുന്നത്. വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ കൊന്ന് കുഴിച്ചു മൂടിയാനായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് ആദർശം ഇങ്ങനെ നിൽക്കുക. നമ്മളതൊന്നും മൈൻഡ് ചെയ്യണ്ട, വാ നമുക്ക് നമ്മുടെ കാര്യം നോക്കാം എന്നും പറഞ്ഞുകൊണ്ട് മൂന്നുപേരും കൂടെ ഡ്രസ്സ് എടുക്കാൻ പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അനിയാണ്. അനിയും ഒരു കടയിൽ വന്ന് നിൽക്കുക. എന്തായാലും അവൾക്ക് ഇഷ്ടമുള്ളൊരു അവൾക്ക് ചേരുന്ന ഒരു ഡ്രസ്സ് മേടിക്കണം. കേരള സാരി തന്നെ മേടിക്കാം. ഓണമാകുമ്പോൾ കേരള സാരി കെട്ടുന്നതായിരിക്കും അതിൻ്റെ ഭംഗി. എന്തായാലും മേടിച്ചിട്ട് അവൾക്ക് കൊണ്ട് കൊടുക്കണം. ആ അവള് മേടിക്കുമെന്തോ, മേടിച്ചില്ലെങ്കിൽ ഞാൻ വീണ്ടും പിണങ്ങിപ്പോവും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അനി കടയിൽ പോയി ഡ്രസ്സ് മേടിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ നല്ലൊരു സാരി എടുത്തു വെച്ചിട്ട് അനി അത് നന്ദു കെട്ടി എങ്ങനെ ഉണ്ടാവും എന്ന് ആലോചിച്ച് നോക്കുക. നന്ദു അത് ഉടുത്തു കഴിഞ്ഞാൽ സുന്ദരിയായിട്ടുണ്ടാവും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ അനി അത് മേടിച്ചു. പൈസയൊന്നും നോക്കിയില്ല, എത്ര വിലയാണെങ്കിലും അതിന് കുഴപ്പമില്ല എന്നും പറഞ്ഞ് അത് മേടിച്ചതിന് ശേഷം അനി നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോവുക. പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് നന്ദുവിനെ കാണാൻ ചെല്ലുക. എനിക്ക് SI ഒന്ന് കാണണം. അത് കേട്ടതും SIയെ കാണണോ? കാണണം, ഞാൻ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാൽ മതി, SI എന്നെ ഇങ്ങോട്ട് കടത്തി വിടും. അത് കേട്ടതും മറ്റേ പോലീസുകാരൻ, ആ ഞാൻ പോയി പറയാം മാഡം. ആ എന്താടോ? അനി എന്ന് പറയുന്ന ആ പയ്യൻ വന്നിട്ടുണ്ട്. എന്തിന്? അറിയില്ല, മാഡത്തെ കാണണമെന്നാ പറയുന്നേ, കണ്ടിട്ടേ പോവുള്ളൂന്ന്.
വരാൻ പറ. അത് കേട്ടതും ഇവരുടെ മനസ്സ് മാറിയോ? ഇത്രയും നാളും അവൻ വന്നു കഴിഞ്ഞാൽ ഇവർക്ക് പ്രേതം കൂടുമായിരുന്നല്ലോ, ഇപ്പൊ ഇതെന്തു പറ്റി എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ആ കോൺസ്റ്റബിളും അങ്ങോട്ടേക്ക് ചെല്ലുക. ഈ സമയമാണെങ്കിൽ അങ്ങോട്ടേക്ക് ചെന്നതും നമ്മുടെ അനി, എന്താ മാഡം എന്തു പറഞ്ഞു? വരാൻ പറഞ്ഞു. ഹാ, ഇതാ ഞാൻ പറഞ്ഞത്. അതെ, എൻ്റെ മിടുക്ക, ഞാൻ വരുമ്പോ ഇനി മാഡത്തിന് എന്നെ ഒഴിവാക്കാൻ പറ്റില്ല. അങ്ങനെ ഒഴിവാക്കിയാലേ മാഡം പിന്നെ നേരം വെളുക്കും അന്തിയോളം വരെ ഇവിടെ കിടന്ന് ഇങ്ങനെ ഓടേണ്ടി വരും എന്ന് പറഞ്ഞുകൊണ്ട് അനി അകത്തേക്ക് ചെന്നു. എന്താ അനി ഇത്? ഞാൻ പറഞ്ഞിട്ടില്ലേ പോലീസ് സ്റ്റേഷനിലേക്ക് കൂടെ കൂടെ വന്ന് ഇങ്ങനെ മനുഷ്യന്റെ സമാധാനം കളയരുതെന്ന്. ദേ നീ ഇങ്ങനെ വരുമ്പോ എൻ്റെ പേരെ ഇവിടെ ചീത്തയാവുന്നത്. ഇവിടെ എനിക്കൊരു വിലയുണ്ട്, ആ വില നീ ആയിട്ട് കളയരുത്. ഇല്ല നന്ദു, നീ എന്നെ അവോയ്ഡ് ചെയ്യാതിരുന്ന, ഞാൻ വിളിക്കുമ്പോൾ ഫോൺ എടുത്താ നിന്നെ ഞാൻ ഒരിക്കലും ശല്യം ചെയ്യില്ല. ഞാൻ വിളിക്കുമ്പോൾ ഒന്ന് ഫോൺ എടുത്ത് സംസാരിച്ചാൽ എന്താ കുഴപ്പം? എടാ നീ ഒന്ന് മനസ്സിലാക്കണം, നമ്മൾ തമ്മിൽ ഒന്നിക്കുന്നതിന് പല പല തടസ്സങ്ങളും ഉണ്ട്. നിന്റെ കുടുംബത്തിലുള്ളവരും എൻ്റെ കുടുംബത്തിലുള്ളവരും അതിന് സമ്മതിക്കില്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് രണ്ടുപേർക്കും എങ്ങോട്ടെങ്കിലും പോകാം നന്ദു. ദേ അനി, വെറുതെ ആവശ്യമില്ലാത്ത പറയരുത്. നിനക്കിപ്പോ ഒരു ഭാര്യയുണ്ട്. അങ്ങനെയുള്ളപ്പോ നീ അവളുടെ കൂടെയാണ് ജീവിക്കേണ്ടത്, അല്ലാതെ എൻ്റെ കൂടെയല്ല. ഭാര്യ, അവൾ എൻ്റെ ഭാര്യയാണോ ഇല്ലയോ എന്ന് ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലേ നന്ദു? പിന്നെ എന്തിനാ വീണ്ടും വീണ്ടും അവളെക്കുറിച്ച് ഓർപ്പിക്കുന്നത്? ഒരു സത്യം ഞാൻ പറഞ്ഞോട്ടെ, നമ്മൾ രണ്ടുപേരും സന്തോഷമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദൈവത്തെ ഓർത്ത് അവളെക്കുറിച്ച് മാത്രം നീ പറയരുത്, അതെനിക്ക് സഹിക്കാൻ പറ്റില്ല നന്ദു എന്നൊക്കെ. അനി നന്ദുവിൻ്റെ മുൻപിൽ കൈകൂപ്പ. നീ എൻ്റെ മുന്നിൽ കൈകൂപ്പൊന്നും വേണ്ട. ആ ഇതേ ഒരു ഓണക്കോടിയാ, നിനക്ക് വേണ്ടിയാ ഞാനിത് എടുത്തത്. ഇത് കൊടുത്തിട്ട് വേണം നീ ഓണത്തിന് വരാൻ. വരുമോ? ഉറപ്പായിട്ടും വരുമോ? അത് കേട്ടതും ഞാനൊന്ന് ആലോചിക്കട്ടെ. ആലോചിച്ചാ പോരാ, ഉടുത്തിട്ട് വരണം. ഞാൻ എന്തായാലും കാത്തിരിക്കും. എടാ ഞാൻ അങ്ങോട്ട് വന്നാൽ ശരിയാവില്ല. ഞാൻ അങ്ങോട്ടേക്ക് വന്നാൽ അവിടെയുള്ള അനന്തപുരിയിലുള്ള നിന്റെ അമ്മയും പിന്നെ നിന്റെ അപ്പച്ചിയും ഒക്കെ എന്നെ കുറ്റപ്പെടുത്തും, അനാമികയും എന്നെ കുറ്റപ്പെടുത്തും. ശരിയാണ്, ഞാനിപ്പോ ഒരു SIയാ, എൻ്റെ കയ്യിൽ പദവിയുണ്ട് എന്ന് കരുതി എനിക്ക് നിന്റെ വീട്ടിൽ വന്ന് അതിക്രമം കാണിക്കാനൊന്നും പറ്റില്ല. ഞാൻ അവിടെ വരുന്നത് മറ്റുള്ളവർക്ക് ഇഷ്ടമല്ല. നീ വേണമെങ്കിൽ എൻ്റെ വീട്ടിലേക്ക് വാ. ഞാൻ അങ്ങോട്ടേക്ക് വന്നാൽ നിന്റെ അച്ഛനും അമ്മയും വെറുതെ ഇരിക്കുമോ? അവരെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം, നീ വന്നാൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദു അങ്ങനെ ഇരിക്കുക. എന്നാൽ ശരി, ഞാൻ പോട്ടെ. ശരി. അങ്ങനെ നന്ദു അങ്ങ് അനി അങ്ങ് പോയി. അനി പോയി കഴിഞ്ഞതും നന്ദു ആ സാരിയിൽ ഇങ്ങനെ തൊട്ടൊക്കെ നോക്കുക. അവൻ മേടിച്ചെന്ന് എന്തും ഞാൻ ഉടുക്കും, അത് എന്താണെങ്കിലും അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഞാൻ ഉടുക്കും. എനിക്ക് അത്രയ്ക്ക് പ്രിയപ്പെട്ടവനവൻ. പക്ഷെ എന്ത് ചെയ്യാനാ, വിധി ഞങ്ങളെ ഒന്നിക്കാൻ അനുവദിച്ചില്ല. അവൻ്റെ തലയിൽ അനാമിക എന്ന് പറയുന്ന ഒരു രാക്ഷസിയെ കെട്ടിവെക്കുകയും ചെയ്തു. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. അവൻ എന്തൊക്കെ പറഞ്ഞ് തലകുത്തി മറിഞ്ഞാലും എനിക്കും അവനും ഒരിക്കലും ഒന്നിക്കാൻ കഴിയില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നന്ദു സാരിയുമായിട്ട് വീട്ടിലേക്ക് പോവുക. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് അനന്തപുരിയിലാണ്. അനന്തപുരിയിലും ഡ്രസ്സൊക്കെ ആയിട്ട് വന്ന് നമ്മുടെ നയനയും ആദർശമൊക്കെ ഭയങ്കര സന്തോഷത്തോടെ ഇരിക്കുക. പക്ഷെ അപ്പോഴും അവരുടെ മനസ്സിൽ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു അനാമികയുടെ കാര്യം ഓർത്തിട്ട്.
എന്തായാലും ഈ കാര്യം അമ്മയോട് പറഞ്ഞേ പറ്റൂ എന്ന് ആലോചിച്ചുകൊണ്ട് നയന നേരെ ദേവയാനടുത്തേക്ക് ചെല്ലും. അമ്മേ, അമ്മയ്ക്കൊരു കാര്യം അറിയോ? ഇന്ന് ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ പോയപ്പോൾ ടെക്സ്റ്റൈൽസിൽ അനാമികയും ഉണ്ടായിരുന്നു. അവളുടെ കൂടെ ഒരു ചെറുപ്പക്കാരൻ പയ്യനും. അത് നമുക്കറിയാവുന്ന കാര്യമല്ലേ മോളെ. ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. എത്രയും പെട്ടെന്ന് അനിയുടെ ജീവിതത്തിൽ നിന്നും ആ പിശാച് ഒഴിഞ്ഞു പോകണം, അത്രയേ ഉള്ളൂ എനിക്ക്. അതാണ് എൻ്റെ പ്രാർത്ഥന. അത് നടക്കും അമ്മേ. അവൾ ഒരേ സമയം ഇവിടെയും അവിടെയും നിന്ന് കളിക്കുക. അവളുടെ കാമുകനുമായിട്ട് ചുറ്റിക്കറങ്ങിയിട്ട് ഇവിടെ അനിയെ മാത്രം കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക. ഇന്നലെ അവള് അനിയെ ബെൽറ്റ് കൊണ്ട് അടിച്ചു. പാവം, എനിക്കൊരുപാട് സങ്കടം തോന്നിയമ്മേ. എനിക്കും തോന്നി. ഞാൻ ഇതുവരെ എൻ്റെ മോനെ അടിച്ചിട്ടില്ല. അവനെ വളർത്തിയതൊക്കെ ഞാനാ. എന്നിട്ട് പോലും അവനെ ഒന്ന് നുള്ളിപ്പോലും ഞാൻ നോവിച്ചിട്ടില്ല. അത്രയ്ക്ക് പാവമായിരുന്നു. കുഞ്ഞുനാളിൽ ഒരു കുറുമ്പും ഉണ്ടായിരുന്നില്ല. ഇപ്പൊ അവൻ അടി വാങ്ങുമ്പോൾ എനിക്ക് നല്ല സങ്കടം തോന്നിയിരുന്നു നയനെ. പാവം, എൻ്റെ മോൻ ഒരുപാട് അനുഭവിക്കുന്നുണ്ട്. ഈശ്വര, എന്തെങ്കിലുമൊക്കെ ചെയ്ത് എൻ്റെ മോൻ്റെ ജീവിതത്തിന് ഒരു മാറ്റം ഉണ്ടാവണേ. അവൻ ആഗ്രഹിച്ച പോലൊരു ജീവിതം അവന് കിട്ടിയാൽ മതിയായിരുന്നു എന്നൊക്കെ ആലോചിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും നമ്മുടെ ദേവയാനി ഇങ്ങനെ നിൽക്കുക. പിന്നീട് അനന്തപുരിയിൽ എല്ലാവരും പൂക്കളം ഇടുക. ആ സമയത്ത് സന്തോഷത്തോടെയാണ് എല്ലാവരും പൂക്കളം ഇടുന്നത്. അനാമികയാണെങ്കിൽ ഒന്നും അറിയാത്ത പോലെ കൂടെ നിന്ന് പൂക്കളമൊക്കെ ഇടുക. അപ്പോൾ നമ്മുടെ ജാനകി, എന്തായാലും എൻ്റെ മരുമോള് വന്നിട്ട് ആദ്യത്തെ ഓണം സന്തോഷമായിട്ട് ഇടുമോളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ പൂക്കളൊക്കെ ഇട്ടുകൊണ്ടിരിക്കുക. ഈ സമയമാണെങ്കിൽ നയനയും ആദർശും പിന്നെ നബിയും അബിയും എല്ലാവരും ഉണ്ട്. എല്ലാവരും പൂക്കളൊക്കെ ഇട്ട് സെൽഫിയൊക്കെ എടുത്ത് പടക്കമൊക്കെ പൊട്ടിച്ച് ഭയങ്കര സന്തോഷത്തോടെ ആഘോഷിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നന്ദുവിനെയാണ്. അനി മേടിച്ചെന്ന സാരി ഉടുത്ത് നന്ദു സന്തോഷത്തോടെ ഇങ്ങനെ വരിക. അപ്പോൾ ആഹാ, കൊള്ളാലോ മോളെ ഈ സാരി ആര് തന്നതാ? ആ, ഇത് ഞാനെടുത്തതാ അമ്മേ, നന്നായിട്ടുണ്ടോ? നന്നായിട്ടുണ്ട് മോളെ. ആ, എന്തായാലും എനിക്കിഷ്ടപ്പെട്ടു. ആ, അല്ലെങ്കിലും നല്ലതായിരിക്കും. അവൻ എന്നെ മനസ്സിൽ കണ്ടേ എന്തും മേടിക്കും. എന്നെ ചിന്തിച്ചുകൊണ്ട് മേടിക്കുന്ന എന്തും അടിപൊളിയായിരിക്കും. അവനെ പോലെ സെലക്ട് ചെയ്യാൻ ഈ ലോകത്ത് വേറെ ആരുമില്ല. എന്ത് രസകരമായ സാരിയാ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നന്ദു ഇങ്ങനെ നിന്ന് പൂക്കളിട്ടോണ്ടിരിക്കുക. ആ മോളെ, ഇതാ എന്തായാലും ആദർശും നയനയൊക്കെ വരുമല്ലോ മോളെ. അത് കേട്ടതും ആ വരാന്ന് പറഞ്ഞിട്ടുണ്ടമ്മേ. ആ അബിയെ കാണുമ്പോഴാണ് കലി വരുന്നത്. ആദർശ് മോനും നയനമോളും വന്നാലും ഒരു പ്രശ്നവുമില്ല. പക്ഷെ അബി വന്നു കഴിയുമ്പോൾ എനിക്കങ്ങോട്ട് നിയന്ത്രണം വിട്ടു പോകും. എൻ്റെ മനസ്സിന് ഞാൻ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയും. അത് കേട്ടതും നമ്മുടെ നന്ദു, സാരല്ലമ്മേ, തിരുവോണമായിട്ടൊന്നും പറയണ്ട. എങ്ങനെയാ മോളെ പറയാതിരിക്കുന്നേ? എല്ലാ തെറ്റും ചെയ്തിട്ട് ആ തെറ്റ് മുഴുവനും ആദർശ് മോൻ്റെ തലയിൽ കെട്ടിവെച്ചിട്ടല്ലേ അവൻ നടക്കുന്നത്. അപ്പൊ പിന്നെ പറയാതിരിക്കാൻ പറ്റുമോ? അത് ശരിയാണ്. പക്ഷെ എന്ന് കരുതി നമ്മളിപ്പോ നമ്മുടെ വീട്ടിലേക്ക് ഓരോ ഗസ്റ്റ് വരുമ്പോ അവരെ അപമാനിക്കുന്നത് ശരിയല്ലല്ലോ. അവൻ എന്ത് വേണേലും ചെയ്തോട്ടെ. എന്തായാലും ആദർശേട്ടനെ കുറ്റപ്പെടുത്തിയ അവനുള്ള ശിക്ഷ നയനേച്ചി കൊടുത്തോളും. അതുകൊണ്ട് നമ്മളത് കാര്യമായിട്ട് എടുക്കണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദു ഇങ്ങനെ നിൽക്കുക, അങ്ങനെ പൂക്കളൊക്കെ ഇട്ടോണ്ടിരിക്കുക. അപ്പോൾ കനകെ, ഈ മോളിങ്ങനെ ഇരുന്ന് പൂക്കളൊക്കെ ഇടുമ്പോൾ എന്ത് രസമല്ലേ, ഒന്ന് ആലോചിച്ച് നോക്കിയേ.
എല്ലാ വർഷവും നമ്മുടെ 3 പെൺമക്കളും കൂടെ ഇവിടെ ഇരുന്ന് പൂക്കളമിട്ടും സന്തോഷത്തോടെ പൂക്കൾ പറിച്ചുകൊണ്ട് വന്ന് ആ ഓണ സദ്യ കൊണ്ട് എല്ലാത്തിനും നമ്മുടെ 3 പെൺമക്കളും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കുടുംബത്തിലെ ആൾക്കാർ കൂടുതലായിരുന്നു. ഇപ്പം 2 പേരില്ല. നമ്മുടെ നന്ദുവും കൂടെ പോയി കഴിഞ്ഞാൽ നമ്മൾ ഒറ്റപ്പെട്ടു പോകും അല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സംസാരിക്കുക. എന്താ അച്ഛാ ഇത് ഇങ്ങനെയൊക്കെയാണ് സംസാരിക്കുന്നത്? ഞാൻ കല്യാണം കഴിക്കുന്നില്ല എന്ന് പറഞ്ഞില്ലേ, പിന്നെ എന്താ ജീവിതകാലം മുഴുവനും ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടാവും എന്നും നമ്മുടെ നന്ദു പറയുക. അത് കേട്ടതും ഗോവിന്ദ് ഞെട്ടുകയാണ്. അതോടുകൂടെ ഈ വീക്കെൻഡിലെ പ്രമോ അവസാനിക്കണം. അപ്പം എല്ലാവരും തീർച്ചയായിട്ടും കാത്തിരിക്കുക. അടിപൊളി വിശേഷങ്ങളാണ് വരാൻ പോകുന്നത്. ആരും മിസ് ചെയ്യരുത്. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.